എൽ ഡി എഫ് ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റിയുടെ വികസന മുന്നേറ്റ വാഹന പ്രചാരണ ജാഥ നടത്തി. C P M Kayamkulam area secretary B Abin Shah ഉദ്ഘാടനം നിർവഹിച്ചു.
എൽ ഡി എഫ് ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ജാഥയുടെ ഉദ്ഘാടനം C P M Kayamkulam area secretary B Abin Shah നിർവഹിച്ചു.
അഞ്ചു വർഷക്കാലം ഓരോ പഞ്ചായത്തും ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ് നാം ഈ നാട്ടിൽ ജനങ്ങളോട് വോട്ടുകൾ അഭ്യർത്ഥിക്കുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്. ഞങ്ങൾ ഈ നാട്ടിൽ ജനങ്ങളോട് ഇത് അഭ്യർത്ഥിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പ്രവർത്തകരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പോവുകയാണ്. ഇവിടെ എൻ്റെ മുന്നിൽ ഇരിക്കുന്നത് ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സർ അംബുജാക്ഷി ടീച്ചർ ഇവിടെ ഇരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് സർ പവനനാഥൻ ഇവിടെ ഇരിപ്പുണ്ട്. ഈ കൂട്ടത്തിൽ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, നമ്മുടെ എം എൽ എ ഉണ്ട്, മുഖ്യമന്ത്രിയുണ്ട്. ഞങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ധാർമ്മികതയും അധാർമികതയും തമ്മിലുള്ള പോരാട്ടത്തിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ തയ്യാറായത്. ഞങ്ങളുടെ നേതാക്കന്മാർ സഖാവ് പവനനും അംബുജാക്ഷി ടീച്ചർ അടക്കമുള്ള നേതാക്കന്മാരെ നാം ഈ പുതുപ്പള്ളിയുടെ മണ്ണിലേക്ക് ഇറക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കുന്നു, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്. അഴിമതിയുടെയും കളങ്കവുമില്ലാതെ, അഴിമതി കറയില്ലാത്ത ഒരു സംശുദ്ധമായ ഭരണാധികാരികളായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിരുന്നത്. അഞ്ചു വർഷക്കാലം ഈ നാട്ടിൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത്. അതിനെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? ഞങ്ങൾ അഭിമാനത്തോടെ വീണ്ടും പറയുകയാണ്, ഞങ്ങളുടെ നേതാക്കന്മാരുടെ മടിശീലയിൽ കനമില്ല. അപ്പുറത്ത് പറയാൻ കഴിയുമോ? ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ കേരളം ഭരിക്കുകയാണ്. കേരളത്തിന്റെ മാറ്റങ്ങളെ സംബന്ധിച്ച് ചെറിയ മാറ്റമല്ലല്ലോ ഈ കേരളത്തിലുണ്ടായത്. ഈ കേരളം ഇങ്ങനെയായിരുന്നു. ഇന്നിപ്പോ അതിദാരിദ്ര്യമില്ലാത്ത ലോകത്തിലെ ഏക സംസ്ഥാനമായി ഈ കേരളം മാറി.
L D F Devikulangara panchayat committee convener S പവനനാഥനാണ് ജാഥ captain. C P I Puthuppally local committee secretary Kalesh Aravindakshan vice ക്യാപ്റ്റനും കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജു ഇടയ്ക്കാട് ജാഥ മാനേജരുമായിരുന്നു. Advocate A Sunil, S Azad, K Anilkumar, T Yesudasan, R Sasidharan, B Harimohan Kumar തുടങ്ങിയവർ സംസാരിച്ചു. സി പി ഐ ജില്ലാ assistant secretary advocate C A Arunkumar സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രയാർ ജംഗ്ഷൻ, കിണറുമുക്ക്, കൊരണ്ടിപ്പള്ളിൽ, കൊച്ചുവീട്ടിൽ ജംഗ്ഷൻ, ലക്ഷം വീട്, ഒറ്റത്തെങ്ങിൽ, ലൈറ്റുമുക്ക്, പുത്തേടത്ത് ജംഗ്ഷൻ സമീപം എന്നിവിടങ്ങളിൽ ജാഥ പര്യടനം നടത്തി. C D net news, Kayamkulam.